ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ കുഞ്ഞു വിശേഷം വേറെ ഒന്നുമല്ല, ഇത്തിരിയൊക്കെ വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വെയിൽ തെളിഞ്ഞ് കാണുമ്പോൾ നമുക്ക് എന്തായാലും അടങ്ങിയിരിക്കാൻ തോന്നൂല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വെയിൽ കാണുമ്പോൾ ഇറങ്ങി ഓടി വന്നിട്ട് അതിന് ചുവട്ടിലെ കള പറിക്കാനും അതുപോലെ തന്നെ വളമിട്ട് കൊടുക്കാനും നമുക്ക് ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കാനും നടാനും ഒക്കെ ഇത്തിരി ഉത്സാഹം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാനും ഇത്തിരി വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഓടി ഇറങ്ങി വന്നതാണ്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇത്തിരി കാടൊക്കെ പറിച്ച് കളഞ്ഞ് ഇത്തിരി ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഇത്തിരി ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറയ്ക്കാനുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ പരിപാടിയെ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറയ്ക്കാൻ നമ്മളെ ഒരുപാട് പേര് കളിയാക്കുന്നവരുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഓ ഇത്രയും ചാക്കിലൊക്കെ മണ്ണ് നിറയ്ക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ്, അയ്യോ ഈ കടയിൽ പോയിട്ട് വാങ്ങണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കുന്നവരുണ്ട്. പക്ഷേ കൂടുതലും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഇനി എന്തായാലും ഈ കളിയാക്കുന്നവരോട് നമുക്ക് തിരിച്ചൊന്നും പറയാനില്ല. നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മുടെ മുറ്റത്ത് ഇതുപോലെയൊക്കെ വളർന്ന് നിൽക്കുന്ന കാണുമ്പോഴും അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ, ഒരുപാട് കിട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ ആ വിളവ് കിട്ടുമ്പോഴും ഒക്കെയുള്ള ആ ഒരു സന്തോഷം, അത് നമുക്ക് എത്ര നെഗറ്റീവ് പറയുന്നവരോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട ഞാൻ എൻ്റെ കയ്യിൽ പൂവൻ വാഴയും ഏത്തവാഴയും ഞാലിപ്പൂവനും അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടായിരുന്നേ. അതുപോലെ ചുണ്ടില്ല കണ്ണനുണ്ടായിരുന്നു. പക്ഷേ കദളിവാഴ മാത്രം ഇല്ലായിരുന്നു. അപ്പോൾ അതും ഈയിടെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ കൊണ്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് നട്ടപ്പോൾ ഒരില കൂടുതൽ വന്നു, അത്രയും വളർന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇത്തിരി ചീരയും പാകി കൊടുത്ത, മഴയാണ് എങ്കിലും ഞാൻ ഇച്ചിരി ചീര പാകി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മഴയത്ത് ചെരിഞ്ഞ് ഒക്കെ വീണ് ചീഞ്ഞ് പോയി. കുറച്ചൊക്കെ ഇതുപോലെ ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല ഉഷാറുള്ളത് നോക്കി നമുക്ക് പറിച്ച് നടണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇത്തിരി ഇത്തിരി പണികളും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വെയിലൊക്കെ തെളിയുമ്പോൾ നമുക്ക് എന്തായാലും വീടിൻ്റെ ഉള്ളിലിരിക്കാനോ അടങ്ങിയിരിക്കാനോ ഒന്നും തോന്നില്ല. നമുക്ക് ഇതുപോലെയൊക്കെ വീണ്ടും വീണ്ടും നട്ടു കൊടുക്കാനൊക്കെ ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞ് ഒത്തിരി ഇല്ലെങ്കിലും ചെറിയ ചെറിയ വിളവൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്തു പോകും. അപ്പോൾ കണ്ടില്ലേ, ഞാൻ നമ്മുടെ വിത്തുകളൊക്കെ ഇതുപോലെ ഒന്ന് പാകി മുളപ്പിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി എന്താ വെച്ചാൽ ഇങ്ങനെ പൊങ്ങി പോകുന്നത് മുറ്റത്തൊന്നും വെക്കാം, നമുക്ക് മഴ മറയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ മഴ പെയ്യുമ്പോൾ ഞാനെടുത്ത് ഷീറ്റിൻ്റെ അടിയിൽ വെക്കും. അപ്പം മഴ ഇല്ലാത്തപ്പോൾ എടുത്ത് പുറത്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്തിരി പൊങ്ങിപ്പോയത്. എന്നാലും നമ്മൾ പറിച്ച് നടുമ്പോൾ അതൊക്കെ നല്ല ഉഷാറായി വന്നോളും. നമുക്ക് അങ്ങനെ ഞാൻ നമ്മുടെ പയറൊക്കെ മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അമരപ്പയർ, കുറ്റിപ്പയറൊക്കെ മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മഞ്ഞളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലുള്ള ചാക്കിലൊക്കെ മണ്ണ് നിറയ്ക്കുമ്പോഴാണ് ചിലർ പറയുന്നത് ഇത് ഇത്രയും വലിയ ചാക്കിലൊക്കെ മണ്ണ് നിറയ്ക്കാൻ ബുദ്ധിമുട്ടല്ലേന്ന്. പക്ഷെ ചാക്കിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞളും ഇഞ്ചിയൊക്കെ ഇതുപോലെ വലിപ്പമുള്ള ചാക്കിലാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വിത്ത് കിട്ടും. അപ്പോൾ കുഞ്ഞു പാത്രത്തിലൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചല്ലേ നമുക്ക് വിത്ത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വലിപ്പമുള്ള ചാക്കൊക്കെ എടുത്തിട്ട് നമ്മൾ മഞ്ഞളും ഇഞ്ചിയൊക്കെ നട്ടു കൊടുത്തത്.
അതുപോലെ തന്നെ നമ്മുടെ കൂർക്കയൊക്കെ ആണെങ്കിലും ഞാൻ കടയിൽ നിന്ന് വാങ്ങി അങ്ങനെ നട്ട് അതിൻ്റെ പിന്നെ എന്താ പറയുക വള്ളിയാക്കി അതൊക്കെ പറിച്ച് നട്ട് അങ്ങനെയാക്കി. അപ്പോൾ എല്ലാം ഒരുപാടൊന്നും ഇല്ലെങ്കിലും എല്ലാ ടൈപ്പ് പച്ചക്കറി ഓരോന്നാണെങ്കിലും നമ്മുടെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ വളർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ. അപ്പം ഞാൻ വിചാരിക്കും ഒരുപാടില്ലെങ്കിലും എല്ലാ കൂട്ടവും ഓരോന്ന് ഈ രണ്ടൊക്കെ അങ്ങനെ മുറ്റത്ത് റെഡിയാക്കണമെന്ന് വിചാരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതൊക്കെ ഞാൻ എവിടെയെങ്കിലും കാണുമ്പോഴൊക്കെ അങ്ങനെ വാങ്ങി ഓരോന്നോരോന്നായിട്ട് കൊണ്ട് നട്ട് അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.